കട്ടില് അതിന്റെ മേലെ കയറി കിടന്നാൽ തോന്നും അടിയിലാരോ ഉണ്ട്, അടിയിലിറങ്ങി കിടന്നാൽ തോന്നും മേലെ ആരോ ഉണ്ട്. ഇതൊരു വല്ലാത്ത രോഗം തന്നെയാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര രോഗമാണ്, ഇത് അടുത്ത കാലത്തൊന്നും മാറൂല. പിന്നെ മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടറാണ് ഇയാൾ. ഇയാൾ പറഞ്ഞു, ഇത് കുറെ 6 മാസം തുടർച്ചയായിട്ട് മരുന്ന് കുടിക്കണം, ആഴ്ചക്ക് വരും പോകണം, ആഴ്ചക്ക് 500 റുപ്യ ഫീസും 1500 റുപ്യ മരുന്നു. ഇവൻ ഇങ്ങനെ നോക്കി, കട്ടിലിന്റെ അടിയിൽ കിടന്നിട്ട് മേലെ ഒരാളുണ്ട്, മേലെ കിടന്നിട്ട് അടിയിലൊരാളുണ്ട്. ഈനാന്ന് 1500 2000. ഇവൻ പിന്നെ ആ ബൈക്ക് പോയില്ല. ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇവനെ കണ്ടുമുട്ടി ഹോട്ടലിൽ വെച്ചിട്ട് രണ്ടാൾ ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ഡോക്ടറെ നേരെ മുമ്പിൽ ഇവരിരുന്ന് തിന്നു. ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നീയല്ലടാ കട്ടിലിന്റെ മേലെ കിടക്കുമ്പോൾ അടിയിലാളുണ്ട്, അടിയിൽ കിടക്കുമ്പോൾ മേലെ ആളുണ്ടെന്ന് തോന്നാണ്. ആ നിന്റെ രോഗം പോയാ? ഓൻ പറഞ്ഞു, അത് അന്നേ പോയില്ലേ. അന്നേ പോയാ? ആ നീ ആരെയാ കാണിച്ചത്? എന്നെ അല്ലാണ്ട് വേറെ ആരെയാ കാണിച്ചത്? ഈ നാട്ടിൽ ഞാനാണല്ലോ മനഃശാസ്ത്ര വിദഗ്ധൻ, വേറെ ആരെയാ കാണിച്ചത്? ഞാനൊരു ആശാരിനെ കാണിച്ചത്. ആശാരിയില്ലേ, ആശാരിക്ക് ആശാരി തന്നെയല്ലേ പറയാ, ആശാരിനെ കാണിച്ചെന്നാണ്. മനഃശാസ്ത്ര വിദഗ്ധനായ ആശാരിയോ? ആ അതൊന്നും എനിക്കറിയില്ല, ഞാൻ ഓനെ കാണിച്ചെന്നാണ്. എത്ര ഫീസ്? 100 റുപ്യ. ഓനെന്താക്കിയ? ഓനെന്ത് മരുന്നാന്ന്? ഓൻ മരുന്നൊന്നും തന്നിട്ടില്ല, കട്ടിലിന്റെ 4 കാലും മുറിച്ചിട്ട് നിലത്താട്ടെടുത്ത് വെച്ചെന്ന്.